എന്തായാലും അല്ലദീന ഒരു കൂട്ടർ ആതൈനാഹും നാം അവർക്ക് നൽകിയ കിതാബ കിതാബിനെ യഅരിഫൂനഹു അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്. ഐ മുഹമ്മദ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഏതുപോലെ കമാ യഅരിഫൂന അവർ മനസ്സിലാക്കുന്ന പോലെ അബ്നാഹും അവരുടെ മക്കളെ. അപ്പൊ അവരുടെ മക്കളെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ മനസ്സിലാക്കുന്നുണ്ട്. എങ്ങനെ? പിന്നെ അതിഹി നബി തങ്ങളെ പറ്റിയുള്ള വിശേഷണമുള്ളത് കൊണ്ട് വിശേഷണം കൊണ്ട് ഫീ കുതുബി അവരുടെ ഗ്രന്ഥങ്ങൾ അവരുടെ മതഗ്രന്ഥങ്ങൾ നബി തങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ടല്ലോ. പല ഇതാണ് ഇതാണ് കിബിലയിലേക്ക് തിരിഞ്ഞേക്കുന്ന പ്രവാചകനാണെന്നൊക്കെ ഉണ്ട്. കിബില എന്ന് വെച്ചാൽ കാബയിലേക്ക് തിരിഞ്ഞേക്കുന്നതാണ്. എന്തായാലും ഖാല ഇബ്നു സലാം, ഇബ്നു സലാം ഉണ്ടല്ലോ വലിയ വലിയ ജൂത പണ്ഡിതനായിരുന്നു. അദ്ദേഹം മുസ്ലിം ഇസ്ലാം മതം സ്വീകരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ലഖദ് സത്യം തീർച്ചയായിട്ടും അറഫ്തുഹു ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഹീന റഅയ്തുഹു നബി തങ്ങളെ കണ്ടപ്പോഴേക്കും ഞാൻ മനസ്സിലാക്കിയത് നബി തങ്ങളെ. ഏതുപോലെ കമാ അഅറഫ ഞാൻ മനസ്സിലാക്കി, കമാ അറഫു ഞാൻ മനസ്സിലാക്കുന്ന പോലെ ഇബ്നി എൻ്റെ മോനെ. അപ്പൊ എൻ്റെ മോനെ ഞാൻ മനസ്സിലാക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട മാത്രയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് സത്യമായിട്ട് തീർച്ചയായിട്ടും. ഓ മഅരിഫത്തി എൻ്റെ അറിവ് ലി മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയുള്ള എനിക്കുള്ള അറിവ് അഷദ് അത് കൂടുതൽ എന്താണ് ശക്തമാണ്. അതായത് എൻ്റെ മോനേക്കാൾ കൂടുതൽ എനിക്ക് നബി തങ്ങളെ പറ്റി അറിയാം. അപ്പോൾ അത്രത്തോളം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറ്റി ആർക്കറിയാം? ജൂതന്മാർക്ക് ക്രിസ്ത്യാനികൾക്ക് അറിയാം, അവർ പിൻപറ്റാതിരിക്കുന്നതാണ്. വഇന്ന ഫരീഖം മിൻഹും തീർച്ചയായും അവരിൽപ്പെട്ട ഒരു വിഭാഗം ലയക്തുമുൽ ഹഖ യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കുന്നുണ്ട്. യാഥാർത്ഥ്യം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങൾ വിശേഷണത്തെ മറച്ചു വെക്കുന്നുണ്ട്. ഏതൊരു നിലക്ക്? വഹും യഅലമും അവർ തന്നെ അറിയുന്നവരായ നിലക്ക്. ഹാദല്ലദീ അന്ത അലൈഹി ഹാദാ ഇത് അല്ലദീ ഈ യാതൊന്നാണ് അന്ത അലൈഹി എന്താണ് ഈ ഈ എന്താണ് അങ്ങ് ഉള്ള അതിന്റെ മേലാണ് അങ്ങനെയുള്ള ഒന്നാണ് ഇത് എന്നവരറിയുന്ന നിലക്ക് അങ്ങ് ഏതാണോ ഉള്ളത് അതിനെപ്പറ്റി അതിനെപ്പറ്റി അവർക്ക് കറക്റ്റ് അറിയും അല്ലെ, കറക്റ്റ് അറിയും. ആ അറിയുന്ന നിലക്ക് അവർ ഈ ഹക്കിനെ മറിച്ചേക്കാണ്. യാഥാർത്ഥ്യ നബിതങ്ങൾ നേരത്തിനൊക്കെ അവർ മറിച്ചേക്കാണ്. നബിതങ്ങൾ യഥാർത്ഥ റസൂലാണെന്നുള്ള കാര്യം റസൂലാണെന്നുള്ളതൊക്കെ അറിയാം, മറിച്ചേക്കുന്നതാണ്. അൽ ഹക്കു എന്ന് വെച്ചാൽ യാഥാർത്ഥ്യം, സത്യം. കായിനുൻ അത് ഉള്ളതാണ്, മിർ റബ്ബിക അങ്ങയുടെ റബ്ബിന്റെ ഭാഗത്ത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫലാ തകൂനന്ന അത് അതുകൊണ്ട് അങ്ങ് ആയിപ്പോവല്ലേ പെട്ടുപോവല്ലേ മിനൽ മുംതരീൻ മുംതരീങ്ങളുടെ സംശയാലുക്കളുടെ സംശയിക്കപ്പെടുന്നവരുടെ സംശയാലുക്കളുടെ കൂട്ടത്തിൽ അങ്ങ് പെട്ടുപോകരുതേ. അശാക്കീന ഫിഹി മുംതർ എന്താണ് ഉംതിറ അല്ലെ, ഉംതിറ യുംതറു അങ്ങനെ വരും മജ്ഹൂല്, ഉംതിറ യുംതറു അങ്ങനെ മുംതരീൻ ഇസ്മ മഫൂലാണ്. അപ്പൊ ഷാക്കീന ഫിഹി ആ എന്താണ് അതിൽ സംശയമുണ്ടാവുന്ന ആളുകളുടെ കൂട്ടത്തിൽ അങ്ങ് പെട്ടുപോരെന്നാണ് പറഞ്ഞത്. അതായത് മിൻഹാദന ഈ വിഭാഗത്തിലേ പെട്ടുപോകരുത്. ഫഹു അബ്ലഗ അത് കൂടുതൽ തീവ്രാർത്ഥമുള്ളതാണ്, തീവ്ര സ്വഭാവമുള്ളതാണ് ഈ ഒരു പ്രയോഗം. എന്തിനേക്കാൾ മിൻ ലാ തുംതർ ലാ തുംതർ അങ്ങ് സംശയിക്കല്ലേ എന്ന രൂപത്തിൽ പറയാതെ എന്ത് പറഞ്ഞു ഫലാത്ത കോന്നമിൽ മുംതരി അങ്ങ് സംശയിക്കുന്നവരുടെ കൂട്ടത്തിൽ പെട്ടുപോരെന്ന് പറഞ്ഞു. അപ്പൊ അത് കൂടുതലൊരു തീവ്രത ഉണ്ടല്ലേ. ഏഹ്
ولكل وجهة هو موليها فاستبقوا الخيرات أينما تكونوا يدرككم أينما تكونوا يأت بكم الله جميعا إن الله അലാ കുല്ലി ശൈഇൻ ഖദീർ. വലിക്കുല്ലി എല്ലാവർക്കും, എല്ലാവർക്കും എന്ന് വെച്ചാൽ മിനൽ ഉമമി എല്ലാ സമുദായങ്ങൾക്കും വിജ്ഹത്തുൻ, വിജ്ഹ എന്ന് വെച്ചാൽ ഖിബില, ഖിബിലയുണ്ട് ഒരു ദിക്ക്. ഹുവ മുവല്ലിഹ, ആ എല്ലാ ഓരോ സമൂഹങ്ങളും, അതാണല്ലോ ലിക്കുല്ല, ആ കുല്ലേക്കാണ് ഹുവ എന്നുള്ള മടങ്ങുന്നത്. അപ്പൊ ഓരോ സമൂഹങ്ങളും മുവല്ലിഹ അതിലേക്ക് തിരിക്കുന്നതാണ് വജ്ഹഹു, ആ ഓരോ സമൂഹത്തിന്റെയും വജ്ഹിനെ മുഖത്തെ തിരിക്കുന്നതാണ്. അങ്ങനെയുള്ള വിജ്ഹത്ത്, അങ്ങനെയുള്ള ഖിബില എല്ലാ സമൂഹങ്ങൾക്കുമുണ്ട്. ഫി സ്വലാത്തിഹി, ആ ഓരോരുത്തരുടെയും എന്താണ് നിസ്കാരത്തിൽ, നിസ്കാരത്തിൽ. അപ്പൊ ഇവിടെ വിശുദ്ധ കഅബാലയാണ് നിലവിൽ നമ്മുടെ ഖിബില. ക്രിസ്ത്യാനികളുടെ ഖിബില അത് കിഴക്കാണ്, ജൂതന്മാർക്ക് ബൈത്തുൽ മുഖദ്ദസാണ്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അല്ലെ. വഫീ ഖിറാത്തിൻ, മറ്റൊരു ഖിറാത്തിലുണ്ട് മുവല്ലാഹ എന്നുണ്ട്. മുവല്ലാഹ ഫസ്തബിഖുൽ ഖൈറാത്ത്, അതുകൊണ്ട് നിങ്ങൾ നന്മകളിൽ എന്താകുക, മുന്നേറുക, മത്സരിച്ച് മുന്നേറുക. ബാദിറു, നിങ്ങൾ വേഗത്തിലായിരിക്കും, ഇല ത്വഅത്തി, അനുസരണങ്ങളിലേക്ക്, അനുസരണങ്ങളിലേക്ക്, വാ ഖബൂലിഹ, ആ അനുസരണങ്ങളെ അല്ല ഖൈറിനെ സ്വീകരിക്കുന്നതിലേക്ക്. അയിനമാ തകൂനു, നിങ്ങൾ എവിടെയായിരുന്നാലും, യഅ്തി ബിക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങളെ കൊണ്ടുവരും, ജമീഅ, നിങ്ങൾ തന്നെ മുഴുവനുമായി നിലക്ക് നിങ്ങളെ മുഴുവൻ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ എവിടെയാണെങ്കിലും കൊണ്ടുവരും. യജ്മഅകും, നിങ്ങൾ ഒരുമിച്ച് കൂട്ടും അള്ളാഹു തആല അവൻ. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ, ഫയുജാസിക്കും, അങ്ങനെ നിങ്ങൾക്ക് പ്രതിഫലം നൽകും, ബി ആമാലിക്കും, നിങ്ങളുടെ അമലുകൾക്കനുസൃതമായിട്ട്. ഇന്നല്ലാഹു നിശ്ചയം അല്ലാഹു തആല അലാ കുല്ലി ഷൈഇൻ, എല്ലാത്തിന്റെയും മേൽ ഖദീർ, ശക്തിയുള്ളവനാണ്, കഴിവുള്ളവനാണ്. വമിൻ ഹൈസു ഖറജ്ത, വമിൻ ഹൈസു എവിടെയാണോ ഖറജ്ത അങ്ങ് പുറപ്പെടുന്നത്, എവിടെ വെച്ച് അങ്ങ് പുറപ്പെട്ടാലും, സഫരിൻ യാത്രയ്ക്ക് വേണ്ടി, ഫവല്ലി വജ്ഹക, എവിടെ വെച്ച് അങ്ങ് പുറപ്പെട്ടാലും എവിടെ എത്തിയാലും യാത്രയുടെ വേളയിലൊക്കെ ആണെങ്കിലേ, വജ്ഹക അങ്ങയുടെ വജ്ഹിനെ അങ്ങ് തിരിക്കുക നബിയെ, ഷത്തറൽ മസ്ജിദിൽ ഹറാം, ഷത്തർ എന്ന് വെച്ചാൽ ഭാഗം, ഷത്തറൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തിലേക്ക് എന്ന് വെച്ചാൽ മസ്ജിദുൽ ഹറാം അല്ല, ശരിക്കും എന്താണ് കഅബാലയാണ് ഉദ്ദേശിക്കുന്നത്, മസ്ജിദുൽ ഹറാമിന്റെ ചുറ്റുമുള്ളതാണ് നമ്മുടെ ബിദ്ദാത്ത് മഖ്സൂദ് അള്ളയാണ്. ആ അള്ളാഹ് ബിദ്ദാത്ത് മഖ്സൂദ് ആകുമ്പോൾ അള്ളാഹ് ഒരു എന്താണ് അള്ളാഹുവിന്റെ ഷിആറായിട്ട് കാണിച്ചു തന്നിരിക്കുന്ന എന്താണ് കഅബാലയാണ്. കഅബാലയത്തിലേക്ക് തിരിച്ച് നിസ്കരിച്ചോ. അപ്പൊ ഇവിടെ എവിടെയാണെങ്കിലും നിസ്കരിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഹദീസ് വ്യക്താക്കി തരുന്നുണ്ട്, യാത്രയുടെ വേളയിൽ സുന്നത്ത് നിസ്കാരത്തില് എന്താണ് ഖിബില എന്നത് ഒന്നുകിൽ കഅബാലയത്തിലേക്കാക്കാം, അല്ലെങ്കിൽ യാത്രയുടെ ദിശയിലേക്കാക്കാം, സുന്നത്ത് നിസ്കാരത്തിൽ മാത്രം. അപ്പൊ ഇത് ഫർള് നിസ്കാരത്തിന്റെ മാത്രം വിഷയമാണ്. ഇതിലിപ്പം പറഞ്ഞ ഫർളും സുന്നത്തൊക്കെയുണ്ട്. പക്ഷേ സുന്നത്തിന് എന്ത് ചെയ്യുന്നുണ്ട്, ഇസ്തിസ്ന ചെയ്യുന്നുണ്ട് ഹദീസ് ഫിഖിന്റെ കിതാബിലൊക്കെ പറഞ്ഞ പോലെ. വഇന്നഹു ലലഹഖു മിൻ റബ്ബിക, നിശ്ചയം അത് ലലഹഖു യാഥാർത്ഥ്യം തന്നെയാണ് മിൻ റബ്ബിക അങ്ങയുടെ റബ്ബിൽ നിന്നും. അത് എന്ന് വെച്ചാൽ ഒന്നുകിൽ ഈ നസ് കിബിലയുടെ മാറ്റം, അല്ലെങ്കിൽ വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലഹഖു യാഥാർത്ഥ്യമാണ്, അല്ലെങ്കിൽ ഈ നസ്ഖ് യാഥാർത്ഥ്യമാണ്, അല്ലെങ്കിൽ ഈ വചനം യാഥാർത്ഥ്യമാണ്, എന്തുവാ. അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വതആല അല്ല ബിഗാഫിലിൻ അശ്രദ്ധവാനല്ല അമ്മാ തഅമലൂൻ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി. ബിത്തായി വൽയായി താ കൊണ്ട് യാ കൊണ്ടൊക്കെ ഖിറാഅത്തുണ്ട്. തഖദ്ദമ മിസ്ലുഹു ഇതുപോലത്തെ ഒന്നും മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അല്ലാഹു ബിഗാഫിലിൻ അമ്മാ യഅമലൂൻ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ. വകററഹു അതിനെ ആവർത്തിച്ചു. ലിബയാനി തസാവി ഹുക്മി സഫരി വഗൈരിഹിം. വകററഹു അതിനെ ആവർത്തിച്ചു പറഞ്ഞു. അവിടെ വമിൻ ഹൈസു എന്ന് പറഞ്ഞിട്ടല്ലേ, അല്ല അതല്ല, വജഹക ശത്റൽ മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞിട്ടില്ലേ, ആ അതിനെ ആവർത്തിച്ച് പറഞ്ഞു. എന്തിനാണ്? ലി ബയാനി. ഇവിടെ പറഞ്ഞു വമിൻ ഹൈസു ഖറജ്ത എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെന്തിനാണ് ഇവിടെ ഇങ്ങനെ ഈ രൂപത്തിൽ വീണ്ടും ഈ ശത്റൽ മസ്ജിദുൽ ഹറാം ഫവല്ലി വജഹക ശത്റൽ മസ്ജിദുൽ ഹറാം ആവർത്തിച്ച് വരാൻ കാരണം എന്താണ്? അതാണ് വകററഹു അതിനെ ആവർത്തിച്ച് പറഞ്ഞു. ലി ബയാനി വ്യക്തമാക്കാൻ തസാവി ഹുക്മി സഫരി യാത്രയുടെ ഹുക്കുമ് ഒന്നാണ്, വഗൈരിഹിം യാത്ര അല്ലാത്തവരുടെ ഹുക്കുമ്, യാത്രക്കാർ സഫർ എന്ന് വെച്ചാൽ യാത്രക്കാരുടെ ഹുക്കുമ്. അപ്പം സുഫർ എന്ന് വെക്കാം അല്ലെ, സുഫർ റുക്കബ്, റുക്കബ് സുഫർ യാത്ര ചെയ്യുന്ന ആൾ, റാക്കിബിന്റെ ജമാണ് റുക്കബ്. അതുപോലെ തന്നെ സാഫി മുസാഫിറിനൊക്കെ ജമാണ് സുഫർ അല്ലെ. വഗൈരിഹിം യാത്രക്കാരുടെ ഹുക്കുമ് യാത്രക്കാരല്ലാത്തവരുടെ ഒരു സമമാണ് എന്നതിനെ ബയാൻ ചെയ്യാണ്. അതായത് യാത്രയിലാണെങ്കിലും യാത്രയിലല്ലെങ്കിലും ഖിബില കാബാലയത്തിലേക്ക് തിരിച്ചിട്ടായിരിക്കണം ഖിബില നിസ്കാരമൊക്കെ ഉണ്ടാവേണ്ടത്. അപ്പൊ സുന്നസ്കാരത്തിന്റെ കാര്യം ഹദീസ് പ്രത്യേകം പറയുന്നുണ്ട്. ഒമിൻ ഹൈസു ഖറജിത അങ്ങ് എവിടെ പുറപ്പെട്ടാലും, അതായത് എവിടെ വെച്ച് യാത്രയാണെങ്കിലും ഫവല്ലി വജ്ഹക അങ്ങയുടെ മുഖത്തെ തിരിക്കണേ ശത്റൽ മസ്ജിദുൽ ഹറാം മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തിലേക്ക്, കഅബയുടെ ഭാഗത്തിലേക്ക്. വഹൈസുമാ കുന്തും നിങ്ങൾ എവിടെയായിരുന്നെങ്കിലും നിങ്ങൾ എവിടെയാണുള്ളതെങ്കിലും ഫവല്ലു വുജുഹക്കും നിങ്ങളുടെ എന്താണ് മുഖങ്ങളെ നിങ്ങൾ തിരിക്കണം ശത്രഹു അതിന്റെ ഭാഗത്തിലേക്ക്. കറാറഹു ലി തഅക്കീദ് ഇവിടെ തഅക്കീദിന് വേണ്ടിയാണ് ഇവിടെ ആവർത്തിക്കേണ്ട. ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദുൽ ഹറാം ഫവല്ലു വുജുഹക്കും ശത്ര ആവർത്തിച്ചില്ലേ. ഇനി ലി അല്ലാ യകൂന ലിന്നാസ് എന്തിനാണ് ഇങ്ങനെ ആ നമ്മുടെ ഇവിടുന്ന് മാറ്റി ഇങ്ങോട്ടാക്കിയത്? ബൈത്തുൽ മുഖദ്ദസ് ആയിരുന്നല്ലോ പത്ത് പതിനാറ് പതിനേഴ് മാസം കിബിലയായിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറ്റി ബൈത്തുൽ മുഖദ്ദസ് മാറ്റി കാബാലയത്തിലേക്ക് കിബില മാറ്റുന്ന എന്തിനാണ്? ലി അല്ലാ യകൂന ലിന്നാസ് എവിടെയാണെങ്കിലും നിങ്ങൾ കാബാലയത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കണം എന്ന് പറയാൻ കാരണം ലി അല്ലാ യകൂന ലിന്നാസ് ജനങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. ജനങ്ങൾ എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശം ആരാണ്? നേരത്തെ ആദ്യം പറഞ്ഞ സയഖൂലു സുഫഹാഉ മിനന്നാസ് അവിടെ വ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ട് യഹൂദികളും മുശ്രിക്കീങ്ങളാണ്. ഇവിടെ അതുപോലെ തന്നെ മുശ്രിക്കീങ്ങൾക്കും യഹൂദികൾക്കും എന്താ ഉണ്ടാ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി, അലൈക്കും നിങ്ങൾക്കെതിരെ ഹുജ്ജത്തിന് ഒരു തെളിവ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. അതായത് മുജാദല ഒരു തർക്കം ഉണ്ടാവാതിരിക്കാനാണ്. അവർ നിങ്ങളിങ്ങനെ തർക്കിച്ചിട്ട് എന്ത് ഇങ്ങനെ നിങ്ങൾ കിബില മാറ്റ അല്ല കിബില മാറ്റുന്നതല്ല, ഒരു തർക്കം ഉന്നയിക്കുന്നുണ്ട്. ഏത് വിഷയത്തിൽ? ഫി തവല്ലി ഇലാ ഗൈരിഹി ഫി തവല്ലി തിരിയുന്ന വിഷയത്തിൽ, ഇലാ ഗൈരിഹി അതല്ലാത്തതിലേക്ക് തിരിയുന്ന വിഷയത്തിൽ, അതല്ലാത്തതിലേക്ക് തിരിയുന്ന വിഷയത്തിലാണെങ്കിൽ അവരെന്തുണ്ടാകും? ഒരു തർക്കം ഉണ്ടാകും. അതല്ലാത്തെന്ന് വെച്ചാൽ കാബാലയ അല്ലാത്ത പിന്നെ എന്താണ്? ബൈത്തുൽ മുഖദ്ദസ്. ബൈത്തുൽ മുഖദ്ദസിൽ തിരിയുമ്പോൾ മുശ്രിക്കീങ്ങൾ ഒരു വാദം ഉന്നയിക്കും, നിങ്ങളത് എങ്ങനെയെന്ന്. മുശ്രിക്കീങ്ങളും ജൂതന്മാരും ഒരു വാദം ഉന്നയിക്കും. ഐ അതായത് ലി തൻതഫിയ മുജാദലത്തുഹും, അവരുടെ മുജാദല, അവര് തർക്കിക്കൽ, ലക്കും നിങ്ങളോട്, നിങ്ങളോട് അവർ തർക്കിക്കാൻ തർക്കിക്കൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്, തർക്കിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്ന്. അതെന്തിനാലാണ് ആ തർക്കം വരുന്ന മുജാദല? മിൻ കൗലി യഹൂദി, യഹൂദികളുടെ പറച്ചിനാൽ. ജൂതന്മാരെന്താ പറയുന്നത്? യജ്ഹദു ദീനന, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ദീനിനെ എന്ത് ചെയ്യുന്നു? നിഷേധിക്കുന്നു. വ യത്തബിയു ഖിബ്ലതന, നമ്മുടെ ഖിബ്ലനെ അദ്ദേഹം പിൻപറ്റുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ആര് പറയുക? ജൂതന്മാർ പറയുക. കാരണം ജൂതന്മാരുടെ ദീന് ജൂതമതം, നമ്മളത് അംഗീകരിക്കുന്നില്ല. കാരണം ഒരുപാട് എന്താണ് നസ്ഖുകളൊക്കെ സംഭവിച്ചു, കാലഹരണപ്പെട്ടു പോയ മതമാണ്. ശരിക്കും ഇസ്ലാം മതമാണിത്. പിന്നെ അവർ ജൂതമതം എന്ന് പറയും, നമ്മളങ്ങനെ പറയും. അപ്പോ ശരീഅത്ത് മാറിയല്ലേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിന് മുമ്പ് ഈസാ നബി ഒക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് ബൈത്തുൽ കിബില, നമ്മുടെ കിബിലയാണല്ലോ ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുകയും ചെയ്യുന്നു. ഇതെന്തൊരു കോലാണ്? പിന്നെ വഖൗലിൽ മുശ്രിക്കീൻ, ആ കൗലിൽ യഹൂദി എന്നതിനാണ് അത്തഫ് ചെയ്തിട്ടാണ് വഖൗലിൽ മുശ്രിക്കീൻ. എന്താ പറയുന്ന മുശ്രിക്കീങ്ങള്? യദ്ദഈ മില്ലത്ത ഇബ്രാഹിം, മുഹമ്മദ് വാദിക്കുന്നു ഇബ്രാഹിം നബിയുടെ മില്ലത്തിനെ, ചര്യയാണ് വാദിക്കുന്നത്, ഇബ്രാഹിം നബിയുടെ ചര്യ പിൻപറ്റുന്ന ആളെന്നൊക്കെ വാദിക്കുന്നുണ്ട്. പക്ഷെ വൈഖാലിഫ് കിബിലത്ത, ഇബ്രാഹിം നബിയുടെ കിബിലയോട് എതിരും എതിര് നിൽക്കുന്നു. ഇബ്രാഹിം നബിയുടെ കിബില ഏതാണ്? കാബയാണ്. എന്നിട്ട് മുഹമ്മദ് എവിടെ നിസ്കരിക്കുന്ന? നമ്മുടെ ബൈത്തുൽ മുഖദ്ദസിലൊക്കെ തിരിഞ്ഞാണ് ഈ പതിനാറ് പതിനേഴ് മാസം. അങ്ങനെ മുശ്രിക്കീങ്ങളും ജൂതന്മാരും ഒരേ സമയം ആക്ഷേപിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് ആക്ഷേപം, ഈ രണ്ട് മുജാദലേനെ എന്ത് ചെയ്യാൻ വേണ്ടിയാണ്? ഈ തർക്കങ്ങളെയും ഒഴിവാക്കാൻ, ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇനി മുതൽ എവിടെ നിസ്കരിക്കാൻ, എങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കാൻ അള്ള പറഞ്ഞ് കഅബാലയത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക. അപ്പൊ ആരുടെ ഇതിൽ നിന്നാണ് എല്ലാ യക്കൂന ലിന്നാസി അലൈക്കും ഹുജ്ജ, നിങ്ങൾക്കെതിരെ ജൂതന്മാർക്കും മുശ്രിക്കീങ്ങൾക്കും ഒരു തെളിവുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. ആർക്കൊഴികെ? ഇല്ലല്ലദീന വലമൂ മിൻഹും, അവരിൽ നിന്നും അക്രമം പ്രവർത്തിക്കുന്നവർക്കൊഴികെ. അതായത് അവരിൽ നിന്ന് അക്രമം പ്രവർത്തിക്കുന്നവരെ എവിടെ കിബില മാറ്റിയാലും അവരിങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കും, അവരിങ്ങനെ പറയും, തർക്കിച്ചുകൊണ്ടിരിക്കും. മുശ്രിക്കീങ്ങൾ എല്ലാവരും എന്താണ്? കെട്ടവരാണ്. എല്ലാവരും എന്താണ്? മുശ്രിക്കീങ്ങളും ജൂതന്മാരുമാണ്, സത്യനിഷേധികളൊക്കെയാണ്. പക്ഷേ അവർ തന്നെ അക്രമം പ്രവർത്തിക്കുന്നുണ്ട്, എന്തുണ്ടെങ്കിലും അതിനൊക്കെ കുറ്റവും കുറവും കണ്ടുപിടിക്കുന്ന ആള് അവർക്കൊഴികെ. അവര് ഇപ്പം കാബാലയത്തിലോട്ട് കിബില മാറ്റിയെന്ന് വെച്ചാൽ അവരെ ആക്ഷേപം നിർത്തൂല, അവര് നിങ്ങളോട് ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത് ഇല്ലല്ലതിന് തലമു മിൻഹു, അവരൊന്നും അക്രമം പ്രവർത്തിച്ചവരൊഴികെ. ബിൽ ഇനാദി, എന്തുകൊണ്ട്? എതിർക്കൽ കൊണ്ട്, ബിൽ ഇനാദി എതിർക്കൽ കൊണ്ട്. ഫൈനവും, കാരണം അവരെന്താണ്? യഖൂലൂന, അവർ പറയും മാ തഹവ്വല ഇലൈഹ, അല്ല മാ തുഹവ്വില, മാ തുഹവ്വിലു ഇലൈഹ, അതിലേക്ക് ഏതൊന്നും സംഗതിയാണ് എന്ത് ചെയ്തത്, മാറ്റിയത്. ഇല്ലാ മൈലൻ ഇലാ ദീനി ആബായി, അദ്ദേഹത്തിന്റെ പിതാക്കന്മാരുടെ ദീനിലേക്കുള്ള ഒരു ചെരിവല്ലാതെ. ആ അമ്മ മാ എന്താണ് തുഹവ്വിലു, അങ്ങനെ തന്നെ ആയിരിക്കണം. മാ തുഹവ്വിലു ഇലൈഹ, ഈ കിബിലയിലേക്ക് അല്ല കഅബയിലേക്ക്, കിബിലയായിട്ട് കഅബയിലേക്ക് മാറ്റിയിട്ടില്ല, ഇല്ല മൈലൻ മൈലല്ലാതെ, ഇലാ ദീനി ആബാഹി അദ്ദേഹത്തിന്റെ പിതാവിന്റെ പിതാക്കന്മാരുടെ മതത്തിലേക്കുള്ള ഒരു ചെരിവല്ലാതെ, ആ പിതാക്കന്മാരുടെ മതം എന്താണ് പിതാക്കന്മാരുടെ മതത്തിലേക്കുള്ള ചെരിവാണ് ഇവിടെ ഈ കിബില മാറ്റത്തിന് പ്രചോദനമായ സംഗതി എന്ന് അവർ പറയും. വലിസ്തിസ്നാഉ മുത്തസിൽ. അപ്പൊ എന്താണ് ഇവര് എന്ത് പറയും? കിബില മാറ്റുന്നതിന് മുമ്പ് ഇങ്ങനെ പറയും, എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കും. പിന്നെ കിബില മാറ്റിക്കഴിഞ്ഞാൽ പറയും, ആ അതിപ്പോ കിബില ഇപ്പൊ മാറിയതേ വാപ്പയൊക്കെ വാപ്പ ഇബ്രാഹിം നബിയും ഒക്കെ അല്ലേ, അപ്പൊ ഇബ്രാഹിം നബിയുടെ കാബ അല്ല കിബില എങ്ങോട്ടാണ്? കാബയിലേക്കാണ്, അതുകൊണ്ടാണ് അത് വാപ്പമാരുടെ ആ ഒരു ദീനിനോടുള്ള ഒരു ചായ്വാണെന്ന് അവർ പറയും. അവരെത്ര പറഞ്ഞാലും അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, അവരെ നോക്കണ്ട. ഇനി വലി ഇസ്തിസ്നാ മുത്തസിൽ, അവിടുത്തെ ഇസ്തിസ്ന എന്താണ്? മുത്തസിലാണ്. ഇല്ലല്ലദീന വലമൂ മിൻഹും, ഇല്ലല്ലദീന വലമൂ മിൻഹും. ശരിക്ക് അവരെന്താണ്? ലാലിമീങ്ങളാണ്. ആര്? മുശ്രിക്കീങ്ങളും യഹൂദികളും ലാലിമീങ്ങളാണ്, ഇവരും ലാലിമീങ്ങളാണ്. അപ്പൊ ആ ഒരു വർഗത്തിൽ പെട്ടതാണല്ലോ ഇത്. മുസ്തസ്നാ മിൻഹുവിന്റെ ഐറ്റത്തിൽ മുസ്തസ്നാ ബിഹി പെടുമ്പോഴാണല്ലോ ഇസ്തിസ്നാ മുത്തസിലാവുന്നത്. ഇനി വൽമാന, ഇവിടുത്തെ ഉദ്ദേശം ലാ യകൂനു ലി അഹദിൻ അലൈക്കും, ലാ യകൂന ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. അഥവാ ഇവിടെ ഇപ്പം ലാ യകൂനും വായിക്കാം, ലാ യകൂനു ഉണ്ടാവുകയില്ല, ലി അഹദിൻ ഒരാൾക്കും ഉണ്ടാവുകയില്ല, അലൈക്കും നിങ്ങൾക്കെതിരെ കലാമിന് ഒരു സംസാരം ഉണ്ടാവില്ല, ഇല്ലാ കലാം ഹാ ഉല ഇക്കൂട്ടരുടെ സംസാരം ഒഴികെ. ഇവരിങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും, വേറെ ആരും ഒന്നും പറയില്ല. ഈ കിബില മാറ്റിയതോടുകൂടി സാധാരണ മുശ്രിക്കീങ്ങളും ജൂതന്മാരൊക്കെ അവരുടെ തർക്കം ഒഴിവാക്കും. ആ ഇപ്പം മുഹമ്മദ് ഓക്കെ, ഇബ്രാഹിം നബിയുടെ ഇതാണെന്നും പറയുന്നു, ഇബ്രാഹിം നബിയുടെ കിബിലയിലേക്കും തിരിയുന്നുണ്ട് ഓക്കെ എന്ന് പറഞ്ഞാൽ സമ്മതിക്കും. പക്ഷേ ഉം ഈ ളാലിമീ ഇല്ലല്ലദീന ളലമൂ മിൻഹും എന്ന് പറഞ്ഞ അവരുടെ സംസാരം ഒഴി ഒഴിവാവൂല, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും നിങ്ങൾക്കെതിരെ. അപ്പോ ആകയാൽ ആകയാൽ ലാ തഖ്ശൗഹും, നിങ്ങൾ അവരെ പേടിക്കേണ്ടതില്ല. മറിച്ച് ആരെ നിങ്ങൾ പേടിക്കുക? ആ തഹാഫു ജിദാലഹും, അവരുടെ ഈ മുജാദല നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അവരിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കും, അത് പേടിക്കണ്ട. ഫിത്ത വലിയത് വിഷയത്തിൽ ഇലൈഹ കാബാലയിലേക്ക് തിരിയുന്ന വിഷയത്തിൽ പക്ഷേ നിങ്ങൾ എന്നെ പേടിച്ചോ, ഇംതിസാലി അംദി എൻ്റെ കൽപ്പനയെ അനുസരിക്കുന്നതുകൊണ്ട്. വലി ഉത്തിമ്മ എന്തിനു വേണ്ടിയാണ്? വലി ഉത്തിമ്മ നിങ്ങൾ തിരിയുന്ന എന്തിനു വേണ്ടിയാണ്? വലി ഉത്തിമ്മ പൂർത്തീകരിക്കാൻ വേണ്ടി. അതുഫുൻ അലാ ലി അല്ലാ യകൂന ലിന്നാസ് ഉണ്ടോ, ലി അല്ലാ യകൂന ലിന്നാസി അലൈക്കും ഹുജ്ജ, നിങ്ങൾക്കെതിരെ ജനങ്ങൾക്ക് തെളിവുണ്ടാവാതിരിക്കാൻ വേണ്ടിയുമാണ് അതിന്മേൽ അത്ഫ് ചെയ്തിട്ട് വലി ഉത്തിമ്മ ഞാൻ പൂർത്തീകരിച്ചു തരാൻ വേണ്ടിയുമാണ് നിയമത്തി എൻ്റെ അനുഗ്രഹത്തെ അലൈക്കും നിങ്ങൾക്ക് മേൽ ബിൽ ഹിദായത്തി സന്മാർഗ ദർശനം കൊണ്ട് ഇലാ മആലിമ ദീനിക്കും നിങ്ങളുടെ ദീനിന്റെ അടയാളങ്ങളിലേക്ക്. വലഅല്ലക്കും തഹ്തദൂ നിങ്ങൾ സന്മാർഗം സിദ്ധിക്കാൻ വേണ്ടിയാണ് ഇലൽ ഹക്കി യാഥാർത്ഥ്യത്തിലേക്ക്. കമാ അർസൽനാ നാം അയച്ചതുപോലെ മുതഅല്ലിക്കും ബി ഉത്തിമ്മ അലി ഉത്തിമ്മ വലി ഉത്തിമ്മ എന്ന് പറഞ്ഞാൽ ഉത്തിമ്മയില്ല, ആ ഉത്തിമ്മയോട് ബന്ധപ്പെട്ടതാണ് കമാ അർസൽന എന്ന് ജാർ മജ്റൂർ കമാ.
അതായത് ഇത്മാമൻ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, പൂർത്തീകരിക്കാൻ വേണ്ടി എൻ്റെ നിയമത്തിന് പൂർത്തീകരിക്കാൻ, ഏതുപോലത്തെ പൂർത്തീകരണം? ക ഇത്മാമിഹാ ബി ഇർസാലിന, നാം ആ അനുഗ്രഹത്തെ പൂർത്തീകരിച്ചതുപോലെ ബി ഇർസാലിന, നാം മുർസലീങ്ങളെ അയക്കൽ കൊണ്ടേ, ഫീക്കും നാം അയക്കൽ കൊണ്ട്, ഫീക്കും നിങ്ങളിൽ, റസൂലൻ ഒരു റസൂലിനെ അയക്കൽ കൊണ്ട്, മിൻകും നിങ്ങളിൽ നിന്ന് തന്നെ ഒരു റസൂൽ, അതാരാ നിങ്ങളിൽ നിന്ന് തന്നെ റസൂൽ, അറബികളിൽ നിന്നുള്ള റസൂൽ ആരാ? മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയക്കൽ കൊണ്ട് എന്തായി? നാം അതിനെ പൂർത്തീകരിച്ചതുപോലെ എൻ്റെ നിയമത്തുകളെ നിങ്ങളുടെ മേൽ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ഈ കിബിലയിലേക്ക് തിരിയാൻ പറയുന്നത്, കാബയിലേക്ക്. എങ്ങനെയുള്ള മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. യത്ലൂ അലൈക്കും ആയാതിന, നിങ്ങൾ മേൽ നമ്മളുടെ ദൃഷ്ടാന്തങ്ങൾ ഓതി കേൾപ്പിക്കുന്ന, നമ്മുടെ ദൃഷ്ടാന്തം വെച്ചാൽ അഥവാ അൽ ഖുർആൻ, വിശുദ്ധ ഖുർആനെ ഓതി കേൾപ്പിക്കുന്ന. വയുസക്കീക്കും നിങ്ങൾക്ക് നിങ്ങളെ പരിശുദ്ധപ്പെടുത്തുന്ന, യുതഹിർക്കും നിങ്ങളെ ശുദ്ധീകരിക്കുന്ന, മിന ശിർക്കി ബഹുദൈവാരാധനയിൽ നിന്നും ബഹുദൈവ വിശ്വാസത്തിൽ നിന്നും, വയുഅല്ലിമുക്കും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന അൽ കിതാബ് വിശുദ്ധ ഗ്രന്ഥത്തെ, അൽ ഖുർആൻ വിശുദ്ധ ഖുർആനിനെ, വൽ ഹിക്മത ഹിക്മത്തിനെ, യുക്തി, മാ ഫീഹി ആ ഖുർആനിലുള്ള ഒന്ന്, ആ ഒന്ന് എന്തിനാൽ, മിനൽ അഹ്കാമി ഹുക്കുമുകളാൽ, യുക്തി എന്ന് വെച്ചാൽ എന്താണ് ഇവിടെ പറഞ്ഞു അഹ്കാമാണ്, വിധിവിലക്കുകൾ, അതാ മതി, വിധിവിലക്കുകളെ ഒക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. വയ്യല്ലിമുക്കും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ആ ഒന്നിനെല്ലാം തക്കൂനു നിങ്ങളായിരുന്നില്ല, തഅലമൂൻ അതിലറിയുന്നവരായിരുന്നില്ല, അങ്ങനത്തെ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പൊ അത് ഖുർആനി, അതുകൊണ്ട് നിങ്ങൾ എന്നെ ഓർക്കണം, ബിസ്സലാത്തി നിസ്കരിക്കൽ കൊണ്ടും, തസ്ബീഹി എന്ത് പരിശുദ്ധപ്പെടുത്ത തസ്ബീഹ് കൊണ്ട്, മനഹ്വി അതുപോലുള്ളത് തഹ്മീദ് തക്ബീറൊക്കെ കൊണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്നെ ഓർത്താൽ അത് കുറുക്കും ഞാൻ നിങ്ങളെ ഓർക്കും. ഖീല ഒരഭിപ്രായമുണ്ട്, മഅനാഹു ഉജാസിക്കും നിങ്ങളെ ഞാൻ ഓർക്കും വെച്ചാൽ അള്ളാഹ്ക്ക് അങ്ങനെ ഓർക്കാനുള്ള മനസ്സുണ്ട് നമ്മളെ പോലെ ഇല്ല. അള്ളാഹുടെ ഓർക്കൽ എന്താണ്? അള്ളാഹ് ഉജാസിക്കും ഞാൻ നിങ്ങൾക്ക് പ്രതിഫലം നൽകും എന്നാണ്. ഓഫിൽ ഹദീസി ഹദീസിലുണ്ട്, അനില്ല അള്ളാഹു എന്നുള്ള ഹദീസ്, അതായത് ഖുദ്സിയായ ഹദീസിലുണ്ട്, മൻ ദക്കറനി ആരെങ്കിലും എന്നെ ഓർത്താൽ ഫീ നഫ്സിഹി അവന്റെ ഹൃദയത്തിൽ, അതായത് മനസ്സിൽ അവൻ എന്നെ പറ്റി ഇങ്ങനെ സ്മരിച്ചാൽ ദക്കർതുഹു ഞാൻ അവനെ ഓർക്കും, ഫീ നഫ്സി എന്റെ മനസ്സിൽ. അള്ളാഹിന്റെ മനസ്സെന്ന് വെച്ചാൽ പ്രതിഫലമാണ് അല്ലേ. ഒന്ന് ദക്കറനി ആരെങ്കിലും എന്നെ ഓർത്താൽ ഫീ മലഇൻ ജനമ ജനസമൂഹത്തിനിടയിൽ അള്ളാഹിനെ പറ്റി ഇങ്ങനെ പറഞ്ഞാൽ ദക്കർതുഹു ഞാൻ അവനെയും പറയും, അവനെ പറ്റിയും പറയും. ഫീ എവിടെ, ഫീ മലഇൻ, മല എന്ന് വെച്ചാൽ എന്താണ്? പ്രമാണിമാരൊക്കെയാണ് മല. അതാ ഒരു ഒരുപാട് പ്രമാണിമാരുടെ ഇടയിൽ വെച്ച് അവൻ എന്നെ ഓർത്താൽ ഞാൻ അവനെ ഓർക്കും. ഫീ മലയിൻ വലിയ വലിയ ആളുകളുടെ ഇടയിൽ വെച്ച്. എങ്ങനെയുള്ള ആളുകൾ? ഖൈരിൻ മിൻ മില മലഇഹി അവന്റെ പ്രമാണിമാർ, അവന്റെ അടുത്തുള്ള പ്രമാണിമാർക്കാൾ ഉത്തമരായ പ്രമാണിമാർ, വലിയ മലക്കുകൾ, അവരുടെയൊക്കെ ഇടയിൽ വെച്ച് ഞാൻ അവനെയും പറ്റി പറയുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുദ്സിയായ ഹദീസിൽ പറയുന്നത്. അത് നമ്മൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. വഷ്കുറൂലി നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്യണേ, നന്ദി ചെയ്യണേ, നിഅമതി എൻ്റെ നിഅമത്തിന്, ബിത്വാഅതി അനുസരി അപ്പോ വഷ്കുറുലി നിഅമതി, എൻ്റെ അനുഗ്രഹത്തിന്, എൻ്റെ നിഅമത്തിന് നിങ്ങൾ എന്നോട് നന്ദി ചെയ്യണം. ബി തആത്തി, അള്ളാഹുവിനെ വഴിപ്പെടൽ കൊണ്ട്. വലാ തക്ഫുറൂന, നിങ്ങൾ എനിക്ക് നന്ദി കേട് കാണിക്കരുത് എന്നോട്, ബിൽ മഅസിയത്തി, പാപം പ്രവർത്തിക്കൽ കൊണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇസ്തഈനു, നിങ്ങൾ സഹായം തേടണേ, അലൽ ആഖിറത്തി, ആഖിറത്തിന് മേൽ, ബിസ്സബ്രി, ക്ഷമിക്കൽ കൊണ്ട്, അല തആത്തി, വഴിപ്പെടലിന്റെ മേൽ, വൽ ബലായി, എന്തിന്റെ മേലും, വൽ ബലായി, പ്രയാസത്തിന്റെ മേൽ, വഴിപ്പെടുന്നതിന്റെ മേല്. വഴിപ്പെടുമ്പോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും, അതൊക്കെ എന്ത് ചെയ്യുക, ക്ഷമിക്കുക. ബലാ എന്താണ് പ്രശ്നങ്ങൾ, പ്രയാ എന്താണ് ബലാ മുസീബത്ത് നമ്മൾ പറയൽ, പരീക്ഷണം, പരീക്ഷണത്തിന്റെ മേലെ ക്ഷമിക്കുക. വസ്സലാത്തി, നിസ്കരിക്കൽ കൊണ്ടും നിങ്ങൾ ക്ഷമിക്കുക. ഹസഹാ, ഈ നിസ്കാരത്തെ പ്രത്യേകിച്ചും പറഞ്ഞല്ലോ ബിദിക്രി പറയൽ കൊണ്ടാ. എന്തിനാണ്? ലിതഖറുരിഹാ വഅളമിഹ, ലിതഖറുരിഹ അതിന്റെ ആവർത്തനം കാരണത്താലും, വഅളമിഹ അതിന്റെ വലിപ്പത്തരം, അതിന്റെ മഹത്തരം കാരണത്താലും. നിസ്കാരം അഞ്ച് വക്കത്തില്ലേ, ആ അതൊക്കെ കാരണത്താൽ. ഇന്നല്ലാഹ നിശ്ചയ അല്ലാഹു തആല മഅ സ്സാബിരീൻ, ക്ഷമിക്കുന്ന ആളുകളോട് കൂടിയാണ്. ബിൽ ഔനി, സഹായിക്കൽ കൊണ്ട് ക്ഷമിക്കുക. സഹായിക്കൽ കൊണ്ടാണ് അള്ളാഹുടെ ഈ അള്ളാഹ് ക്ഷമിക്കുന്ന ആളുകളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ സഹായം അവർക്കുണ്ടാവും.